അങ്ങനെ ആ 2 വർഷത്തെ, ഓക്കെ, രണ്ടല്ല 3 വർഷത്തിന് ശേഷം ഞാൻ Rishikesh ഇൽ വീണ്ടും വന്നേക്കാണ്. I am here to do a yoga teacher training and അതിന്റെ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ എടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. So I hope I see you guys around. Bye. ഞാൻ Rishikesh ഇൽ വന്നപ്പോൾ ലൈക്ക് I met കുറേ യോഗ ടീച്ചേഴ്സിനൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ട് എന്റെ മനസ്സിലുള്ളൊരാഗ്രഹമാണ് യോഗ ടീച്ചർ ട്രെയിനിങ് ചെയ്യണമെന്ന്. പക്ഷേ കുറച്ച് നാളൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു യോഗ സ്വന്തമായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ I think കുറച്ചൊക്കെ സൈഡ് ട്രാക്കായി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഒരു 2-3 മാസമായിട്ട് ഞാൻ ശരിക്കും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. So I am really excited and എത്ര ഞാൻ യോഗയിൽ എത്രത്തോളം ലൈക്ക് എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി, അതൊക്കെ കാണാൻ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക്. I hope, yeah, I am just sharing എന്തിനാണ് ഞാൻ യോഗ ടീച്ചർ ട്രെയിനിങ് ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ എനിക്ക് തോന്നി ലൈക്ക് ഇവിടെ ഞാനൊരു 3 മാസം ഞാനിവിടെ ജീവിച്ചതുകൊണ്ട് like the style, the lifestyle and everything is something എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള രീതിയിലുള്ളൊരു ലൈഫ് സ്റ്റൈലാണ് യോഗ ടീച്ചേഴ്സിന്റേതെന്നും അങ്ങനെ കുറേ കാര്യങ്ങളിൽ എനിക്ക് അങ്ങനെയാണ് ഞാൻ അത് ചെയ്യണം എന്ന് എന്റെ മനസ്സിലൊരാഗ്രഹം വന്നത്. അങ്ങനെ എന്റെ ഫസ്റ്റ് ഡേ ഓഫ് യോഗ ടീച്ചർ ട്രെയിനിങ്ങിന്റെ ഫസ്റ്റ് ഡേ ആണ്, April 1st, and I don't know, I am ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷെ അതുപോലെ തന്നെ അത്രയും നെർവസും ആണ്. കാരണം അറിയില്ല, ലൈക്ക് കൂടെയുള്ള സ്റ്റുഡൻസൊക്കെ ഭയങ്കര നന്നായിട്ട് യോഗ അറിയാവുന്നവരാണെങ്കിൽ I feel like ഞാൻ പൊട്ട സ്റ്റുഡൻ്റ് ആവോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ. ബട്ട് ഭയങ്കര സന്തോഷമാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
पहाड़ों में आई हूँ मैं यहाँ पर।
നമ്മുടെ റൂം ഷെയർഡ് റൂമാണ്. There will be വേറെ റൂംമേറ്റ് ഉണ്ടാവും എനിക്ക്. പിന്നെ ഇതാണ് ഔട്ട്സൈഡ് വ്യൂ. സിറ്റിയിൽ നിന്ന് ആക്ച്വലി ലൈക്ക് Rishikesh ഇൽ നിന്ന് കുറച്ച് ലൈക്ക് ഉള്ളിലോട്ടാണ്, ബട്ട് സ്റ്റിൽ there are റോഡ്സും വെഹിക്കിൾസും ഒക്കെ ഉണ്ട്. പക്ഷേ not bad. ഇന്ന് വൈകിട്ട് 4 PM-നാണ്, 4 PM to 5:30 I think first ceremony, and അതിലെല്ലാവരും വൈറ്റ് ഡ്രസ്സൊക്കെ ഇടണമെന്നാണ്. So I am excited to wear my white dress and everything. Excitement കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. I am having a protein bar. പിന്നെ I want show you something else. ഇതാണ് എന്റെ വൈറ്റ് ഡ്രസ്. ഇതാണ് ഞാൻ സെറമണിക്ക് ഇടാൻ പോകുന്നത്. I will show you guys later. Actually എന്താണെന്നോ എന്റെ ഫീലിംഗ് റൈറ്റ് now, കുറേ വർഷത്തിന് ശേഷം സ്കൂളിൽ പോകുന്ന ഫീലിംഗ് ആണ് ലിറ്ററലി.
पहाड़ों में आई हूँ मैं यहाँ पर।
അപ്പോൾ ഇതാണ് എന്റെ സ്കൂളും അതിന്റെ പരിസരമൊക്കെയാണ്. So it has started finally and ഇതെന്റെ ആദ്യത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തെ എക്സ്പ്രഷനാണ്. ഇതെന്റെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടെ ഇടയ്ക്ക് ചായ കുടിക്കാൻ പോകുന്ന സ്ഥലമാണിത്, or maybe juice. So it is going on pretty much well as I expected. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്, ആസന ക്ലാസ് എന്നുള്ള വ്യൂ ആണ്. And these are my classmates. ഇതാണ് ഇവിടുത്തെ ഫുഡൊക്കെ ഇങ്ങനെയാണ്. ഭയങ്കര അടിപൊളി ഫുഡായിരുന്നു ആക്ച്വലി. സാത്വിക് ഫുഡാണ്. ഒനിയനും വെളുത്തുള്ളിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടില്ല. And this is a view from our rooftop. Hi, അങ്ങനെ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഫുൾ ഡേ ക്ലാസ്സിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ബ്രേക്കിന് ഞാൻ എന്തെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്. See, I'm learning something and yeah, it has been a very good experience. Ashtanga യോഗയും വിന്യാസ യോഗയാണ് മെയിനായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ കുറേ ലൈക്ക് തിയറിറ്റിക്കൽ ആസ്പെക്ട്സ്, പിന്നെ പ്രാണായാമ, മെഡിറ്റേഷൻ, അതിന്റെയൊക്കെ ക്ലാസ്സസ് ഉണ്ട്. രാവിലെ 6:30-ക്ക് ക്ലാസ്സസ് സ്റ്റാർട്ടാവും. അത് എൻഡ് ചെയ്യണത് വൈകുന്നേരം 7:15-നാണ്. ആൻഡ് ഫുഡൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ്. See guys later. Hi, അങ്ങനെ കോഴ്സിന്റെ നാലാമത്തെ ദിവസമാണിന്ന്. So it is going very good. നന്നായിട്ട് പോകുന്നുണ്ട്. കുറേ like lot of things I have learned. യോഗയെക്കുറിച്ചാണെങ്കിലും meditation, പ്രാണായാമം, അതിനെപ്പറ്റിയൊക്കെയാണ്. പിന്നെ നമ്മളുടെ ബോഡിയുടെ സ്ട്രക്ചർ, അനാട്ടമി, അലൈൻമെൻറ്റ്, എങ്ങനെയാണ് ഓരോ പോസ്റ്റേഴ്സ് വരുമ്പം ബോഡി അലൈൻ ചെയ്യേണ്ടത്, അതേപോലെ ബോഡിയുടെ അനാട്ടമി, അങ്ങനെ കുറേ കുറേ കുറേ, like it is a lot of information to take in and but I am enjoying it. And അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ട് ആസന സെഷൻസ് ഉണ്ട്. ഒന്ന് Ashtanga Yoga and second one is Vinyasa Yoga. അപ്പോൾ യാ, അഷ്ടാംഗ യോഗ കുറച്ച് അത്ര എളുപ്പമല്ല. <laughs> So we are trying, let's see how it goes. Good morning. ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിന് 6:45-നാണ്. അപ്പോൾ ഇപ്പോൾ 6 മണിയായി. Will be going to the class. So hi. അങ്ങനെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനൊരു വാക്കിന് പോയതാ. ഇതാണ് എൻ്റെ യോഗ സ്കൂളിലേക്കുള്ള വഴി. അവിടെയാണ് എൻ്റെ യോഗ സ്കൂള്. ഇതാണ് എൻ്റെ യോഗ സ്കൂൾ. ആ കാണുന്നതാണ് എൻ്റെ യോഗ സ്കൂൾ. സോ ഇന്നാണ് ഞങ്ങൾ ഷത്കർമ്മ എന്ന് പറഞ്ഞിട്ട് യോഗയിലൊരു ക്ലെൻസിങ് പ്രാക്ടീസ് ഉണ്ട്, അത് ചെയ്യുന്ന ദിവസമാണ്. മൂക്കിൽ കൂടെയൊക്കെ ഇടുന്നത്. And this is our breakfast.
And we hold where we can and stay there. Then we slide for the next pose. Okay? We are in plank. We look forward. We go forward and down and hold there. Then we go to the next pose.
So ഇന്നാണ് ഞങ്ങളുടെ first outing day. Somewhere in the mountains up, I don't know, I don't remember actually. <laughs> It was very good. We saw sunrise and yeah, it was beautiful.
I will also.
Look at what we see here. So pretty.
Empty classroom.
For 30 seconds. You have good arms and then running. You see? You feel comfortable, then you do mountain jumping. You see? You see the softness? Not. Make sure you are, if you feel like this, you stick to previous level. You see that? Soft. When you are comfortable doing this, then we need to go to wall. Down dog around one foot and lift your heel and lean. This is what you do. You see? This exercise is very important. Or you can also do a plank variation where you turn your fingers and make the plank shoulder go far over with cat. You see that? This is the plank you do. Do you see my shoulder, how far they are?
Yeah.
Without losing the cat. But don't arch. Cat, you see that? And then come down. This is very first basics to use wall. Cat, lean, push, push the leg on the wall and lift. If you're comfortable, go all the way up. If you're not, stay low.
Hi all.
How did you Where Okay, where did you hit?
Where it is painful, I could not. It got slipped because my dirty palms.
In China?
Yes.
One more, one more, one more. Come.
And you will see how he
Hospitality. I'm here until 29. If you could tell me like I am busy for the whole month, then what will I
So it is almost end of my course and we are reaching the final ceremony soon. And here we are. And അങ്ങനെ ഞാൻ ഫൈനലി ഒരു സർട്ടിഫൈഡ് യോഗ ഇൻസ്ട്രക്ടറായി ആഫ്റ്റർ 24 ദിവസം കഴിഞ്ഞപ്പോൾ. So this was a ceremony. These are all my classmates. We had a little fun. And then afterwards കുറച്ച് ദിവസം ഞാൻ അവിടെ നിന്നു. I was working in this cafe. ഇവിടെ ഇരുന്നിട്ട് ഞാൻ വർക്കൊക്കെ ചെയ്യുമായിരുന്നു. Then I made a friend. She's my friend. We used to do yoga here together. അങ്ങനെ that was the end of my YogaJourney and I am so happy I did that. അങ്ങനെ അതുകൊണ്ട് എന്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, ഒരു 3 വർഷമായിട്ടുള്ള ആഗ്രഹമായിരുന്നു YogaTeacherTraining ചെയ്യണം. ജോലിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഫൈനലി എനിക്കത് ചെയ്യാൻ പറ്റി. So I'm looking forward to go classes ഒക്കെ എടുക്കാനായിട്ട് നോക്കിയിരിക്കുന്നു.